നെരുവമ്പ്രം യുപി സ്കൂൾ എഴുപത്തിമൂന്നാം വാർഷികാഘോഷം വൈവിധ്യമാർന്ന പരിപാടികളോടെ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. നാടക സിനിമാ നടൻ പ്രകാശൻ ചെങ്ങൽ ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രിയപ്പെട്ടവരെ, ഈ മാറിയ കാലത്ത് വിദ്യാർത്ഥികളും അതുപോലെ അധ്യാപകരും വല്ലാത്ത ആശങ്കയിലാണ്. രണ്ടു മൂന്ന് വർഷത്തെ കൊറോണ കാലത്തിന് ശേഷം തുടങ്ങിയ സ്കൂൾ ജീവിതത്തിന് വിദ്യാർത്ഥികളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അധ്യാപകരും അധ്യാപകരെ എങ്ങനെയാണ് വീക്ഷിക്കേണ്ടതെന്ന് വിദ്യാർത്ഥികളും വലിയൊരു ആശങ്കയോടെ കടന്നു പോകുന്ന ഒരു കാലമാണ് പുതിയ കാലം. അഞ്ചു മുതൽ ഏഴ് വരെ ഈ വിദ്യാലയത്തിൽ പഠിച്ച് ആദ്യമായി അരങ്ങിന്റെ വെട്ടത്തിലേക്ക് വന്നത് ഈ വിദ്യാലയത്തിലെ സാഹിത്യ സമാജത്തിൽ ഒരു മൂന്നങ്ക് അവതരിപ്പിച്ചുകൊണ്ടാണ് ഞാൻ അരങ്ങിലേക്ക് വരുന്നത്. പിന്നീട് വിദ്യാഭ്യാസ കാലഘട്ടവും അത് കഴിഞ്ഞും ഈ വിദ്യാലയം എൻ്റെ നാടക ജീവിതത്തിന് അല്ലെങ്കിൽ എൻ്റെ അഭിനയ ജീവിതത്തിന് എല്ലാ അർത്ഥത്തിലും പിന്തുണ നൽകിയ ഒരു വിദ്യാലയമാണ്.
രവി ഏഴോ. നാടൻപാട്ട് രംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ശ്രീ ശിവൻ ഏഴോ. സബ് ജില്ലകളിലെ വ്യത്യസ്ത നാടകങ്ങളിൽ നെരുവമ്പ്രം യുപി സ്കൂൾ എപ്പോഴും കൈ വിദ്യാർത്ഥിയാണ് നെരുവമ്പ്രം നേടിയ സ്കൂളാണ് നെരുവമ്പ്രം യു പി സ്കൂൾ. നേഹ സജിത്ത്, നന്ദൻ.
പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ ബെസ്റ്റ് ബിഹേവിയർ പ്രേം നസീർ പുരസ്കാരം സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥി ആദികൃഷ്ണന് വാർഷികാഘോഷ ചടങ്ങിൽ വെച്ച് KANNUR ജില്ലാ additional police superintendent T P Ranjith സമ്മാനിച്ചു. സംസ്കൃത സ്കോളർഷിപ്പ് നേടിയവരെയും തൈക്കോണ്ട ദേശീയതല വിജയികളെയും ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു.
വളരെ സന്തോഷത്തോടെയാണ് ഈ ഒരു അവാർഡ് ദാനത്തിന് വേണ്ടി ഞാനിവിടെ എത്തിച്ചേർന്നത്. ഒരു കുട്ടിയെ വ്യത്യസ്ത തലങ്ങളിൽ അംഗീകരിക്കുക എന്നത് വളരെ വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അവാർഡാണ്.
മാതാപിതാക്കളുണ്ടെങ്കിൽ ഒന്ന് സ്റ്റേജിന് സമീപം എത്തിച്ചേർന്നാൽ നല്ലതായിരിക്കും.
രവി ഏഴോം രചിച്ച കുട്ടികളുടെ നാടകമായ ആകാശവും ഭൂമിയും എന്ന നാടകവും ആഘോഷ പരിപാടിയുടെ ഭാഗമായി അരങ്ങേറി.
മേനിയെല്ലാം കറക്കുന്നു കറച്ചിട്ടാ. ആ, തറക്കും തറക്കും. എത്ര ഉണ്ടായിട്ടുന്ന കാര്യം? എല്ലാത്തിനും ഞാൻ തന്നെ വേണം. എല്ലാത്തിനും ഞാൻ തന്നെ വേണം. ഇവിടെ ഞാൻ ഇല്ലെങ്കിൽ കാണായിരുന്നു. ഇവിടെ പണിയെടുത്ത് പറമ്പ് തരുന്നാണ് ഒരു ഗ്ലാസ് ചായ തരാൻ കഴിയില്ലാന്ന്. കയ്യൊട്ടാകെ വേദന എടുക്കുന്നു. ഏ മനുഷ്യ, നിങ്ങൾ ആയിട്ടല്ലേ ഇവിടെ ഇരിക്കാന്?
ഏയ്, ഞാനിപ്പൊ പറമ്പുന്ന് വന്നതേ ഇല്ലൂ. നീ ഒരു ഗ്ലാസ് ചായ നോക്കട്ടെ. നിങ്ങൾക്കെന്നാ പോയിട്ട് കുടിച്ചൂടെ? എനക്കൊന്നും കഴിയില്ല, എനിക്ക് അടുക്കളയിൽ പണിയുണ്ട്. പോ.
സിനിമാ സംവിധായകൻ സന്തോഷ് മണ്ടൂർ, ഏഴോം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P K Viswanathan, P T A president P P Pushparaj, പ്രധാനാധ്യാപിക A P Vatsala, C Jayanti, Shanti എന്നിവർ സംസാരിച്ചു.
ഈ സ്കൂളിൽ കഴിഞ്ഞ ആഗസ്റ്റ് മാസം ഇവിടുത്തെ അധ്യാപകരോട് ഞാൻ ആവശ്യപ്പെടുകയായിരുന്നു. എന്തുവെന്ന് വെച്ചാൽ നോളജിനേക്കാൾ പവറുള്ളതാണ് ബിഹേവിയർ എന്ന് എ പി ജെ അബ്ദുൽ കലാം പറഞ്ഞതാണ്. നമുക്ക് എന്തൊക്കെ പോരായ്മകളുണ്ടെങ്കിലും നമ്മുടെ വിനയമുണ്ടെങ്കിൽ, നല്ല ബിഹേവിയർ ഉണ്ടെങ്കിൽ നമുക്കതിനെയൊക്കെ നമുക്ക് മറികടക്കാം.
Global lab medical laboratory, Pazhayangadi.